ദേശീയ അന്തർദേശീയ തലത്തിൽ മലയാള സിനിമയുടെ പേരും പ്രശസ്തിയും നിലനിർത്തുന്നതിന് നയരൂപീകരണ യോഗത്തിൽ മലയാള ചലച്ചിത്ര കാണികൾ സംഘടന സമർപ്പിച്ച നിവേദനത്തിലെ നിർദ്ദേശങ്ങൾ സർക്കാരും സിനിമാ സംഘടനകളും നടപ്പിലാക്കണമെന്ന് ഷെവലിയർ സി.ഇ. ചാക്കുണ്ണി പറഞ്ഞു. തപാൽ വകുപ്പിന്റെ പ്രത്യേക സുവനീർ ലഭിച്ചതിനും കേന്ദ്ര സംസ്ഥാന GST council പരാതി പരിഹാര സമിതിയിൽ അംഗമായി നോമിനേറ്റ് ചെയ്യപ്പെട്ടതിനും മലയാള ചലച്ചിത്ര കാണികൾ നൽകിയ സ്വീകരണത്തിൽ മറുപടി പറയുകയായിരുന്നു സി.ഇ. ചാക്കുണ്ണി. കോഴിക്കോട് വർത്തക മണ്ഡലത്തിൽ സംഘടിപ്പിച്ച സ്വീകരണ ചടങ്ങ് കാലിക്കറ്റ് ചേംബർ മുൻ പ്രസിഡന്റ് ഡോക്ടർ കെ മൊയ്തു ഉദ്ഘാടനം ചെയ്തു. ഉപഹാരവും സമർപ്പിച്ചു. മക്കൾ പ്രസിഡന്റ് പി.ഐ. അജയൻ അധ്യക്ഷനായി. മക്കൾ സംഘടന സീനിയർ വൈസ് പ്രസിഡന്റ് ടി.പി. വാസു പൊന്നാട അണിയിച്ചു. മലബാർ Development Council Senior Vice President A Sivasankaran, മക്കൾ ജനറൽ സെക്രട്ടറി സി രമേശ്, ഉപഭോക്തൃ വിദ്യാഭ്യാസ സമിതി secretary Padmanabhan Vengeri, Holy Land Pilgrim Society Secretary Josy V Chunkath എന്നിവർ പ്രസംഗിച്ചു. മക്കൾ ജനറൽ സെക്രട്ടറി സി രമേശ് സ്വാഗതവും വൈസ് പ്രസിഡന്റ് പത്മനാഭൻ വേങ്ങേരി നന്ദിയും പറഞ്ഞു.
അതുപോലെ തപാൽ വകുപ്പിന്റെ കാര്യം എത്തുന്നതിന് എല്ലാ പ്രവർത്തനവും നടത്തുന്നുണ്ട്. അതിനെപ്പറ്റി അധ്യക്ഷൻ വിശദീകരിക്കുന്നതിൽ കൂടുതൽ പറയാനില്ല. ഒരു കല്യാൺ സമൃദ്ധി എന്നൊരു പദ്ധതി വയനാട്ടിൽ വരെ ആവിഷ്കരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മളിതിന് ചെറിയൊരു പ്രചരണം കൊടുക്കുന്നത് സംഘടനയ്ക്ക് വ്യക്തിപരമായ ഒരു പബ്ലിസിറ്റി ഉദ്ദേശമല്ല. അത് കണ്ട് പലരും ഏറ്റെടുക്കുന്നുണ്ട്. അതിന്റെ ഉദാഹരണമാണ് വിഷുക്കൈനീട്ടം. വിഷുക്കൈനീട്ടം നമ്മൾ ആരംഭിച്ച് കുറേ കാലമായി. ഈ വർഷം വേറെ സംഘടനകൾ മുന്നോട്ട് വന്നു. പണ്ട് ഒരു സ്ഥലത്ത് നമ്മൾ അതിഥി മന്ദിരത്തിൽ കൊടുത്തതിന് പകരം ഇപ്പോൾ രണ്ടോ മൂന്നോ സ്ഥലത്തെ കൊടുക്കാൻ കഴിഞ്ഞു. അതാണ് ഇത് ജനങ്ങളിൽ എത്തിക്കുന്നതിന്റെ ചെറിയൊരു ഉദ്ദേശമല്ല, അല്ലാതെ സ്വയം പബ്ലിസിറ്റി സംഘടനയുടെ ഉദ്ദേശിച്ചല്ല. സംഘടന യാതൊരു സാമ്പത്തിക പിരിവെടുക്കാറില്ല. പക്ഷെ പ്രധാനപ്പെട്ട ആൾക്കാർ പല സ്പോൺസർ ചെയ്യുമ്പോൾ അവരെ കൊണ്ട് നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്നുണ്ട്. ഏതായാലും നിങ്ങൾ ഈ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ സ്വീകരിക്കുന്നത് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.